കണ്ണട വ്യാപാര രംഗത്ത് നാല് പതിറ്റാണ്ടിന്റെ സേവന പാരമ്പര്യവുമായി എ ജെ ഒപ്റ്റിക്കൽസ്. എല്ലാ ദിവസവും കമ്പ്യൂട്ടർ കണ്ണു പരിശോധനയും ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും ഇവിടെ ലഭിക്കുന്നു. A J Opticals, bus stand building, Ottupara. Phone number six two eight two zero two one zero double nine.
തലപ്പിള്ളി താലൂക്ക് പ്രവാസി വെൽഫെയർ സഹകരണ സംഘത്തിന്റെ ഒൻപതാം വാർഷിക പൊതുയോഗത്തിൽ ഓഹരി ഉടമകൾക്ക് ലാഭവിഹിതം വിതരണം ചെയ്തു. ഞായറാഴ്ച രാവിലെ തലപ്പള്ളി താലൂക്ക് പ്രവാസി വെൽഫെയർ സഹകരണ സംഘം ഓഫീസിൽ വെച്ച് നടന്ന ഒൻപതാം വാർഷിക പൊതുയോഗത്തിലാണ് ഓഹരി ഉടമകൾക്ക് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തെ ലാഭവിഹിതം വിതരണം ചെയ്തത്. സംഘം വൈസ് പ്രസിഡന്റ് പി ആർ സേതുമാധവൻ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ഭരണസമിതി അംഗമായ വിൽസൺ കുന്നംപിള്ളി സ്വാഗതം പറഞ്ഞു. സംഘം സെക്രട്ടറി സുമ വി രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വർഷത്തെ റിപ്പോർട്ട് അവതരിപ്പിച്ചു. ജില്ലയിലെ മികച്ച സഹകരണ സംഘങ്ങൾക്കുള്ള അവാർഡ് പ്രഖ്യാപിച്ചതിൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഇരുപത്തിരണ്ട്, ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വർഷങ്ങളിൽ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയതിന് സംഘം ഭരണസമിതി പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ്, സെക്രട്ടറി എന്നിവരെ ആദരിച്ചു. യോഗത്തിൽ സംഘം ഭരണസമിതി അംഗമായ കെ മണികണ്ഠൻ നന്ദി പറഞ്ഞു. V C V news, Vadakkanchery.